ബി എം ന്യൂസ് നമസ്കാരം ബി എം ന്യൂസിലേക്ക് സ്വാഗതം ഞാൻ ആഷ്ന മാതാ അമൃതാനന്ദമായി സേവാ സമിതി ബെഹ്രൻ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ബെഹ്റൻ മീഡിയ സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അമൃതവർഷം വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ശ്രദ്ധേയമായി ഭാരതത്തിലെ പ്രശസ്ത ആത്മീയാചാര്യ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പ്രഥമ ശിഷ്യൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി മുഖ്യ അതിഥിയായ ചടങ്ങിൽ ബഹ്റിനിലെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിന്നും നിരവധി പേർ പങ്കെടുത്തു ഏപ്രിൽ മുപ്പതിന് വൈകിട്ട് ബഹ്റിൻ മീഡിയ സിറ്റിയിൽ നടന്ന ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി സേവാ സമിതി ബഹ്റിൻ കോർഡിനേറ്റർ സുധീർ തിരുനെല്ലത്ത് സ്വാഗത പ്രസംഗം നടത്തി a truly auspicious occasion marked by the presence of our esteemed guest, the embodiment of completeness, Swamiji Sri Amritasurubanananda Puri. On behalf of madha Amritanandamayi Seva Samadhi Bahrain, I extend a warm and heartiest welcome to Swamiji. Bahrain Media City Chairman Managing Director, Maya Francis Kaidharata, ബഹ്റനിലെ സീനിയർ ഡോക്ടർ സന്തു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ ഫ്രാൻസിസ് കൈതാരത്ത് ഡോക്ടർ സന്തു എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി വി ഹാവ് ടു ഫോളോ വാട്ട് മദർ അമ്മ ടീച്ചിങ് അസ് ദ ബെസ്റ്റ് തിങ് ഇൻ ദ വേൾഡ് വിച്ച് പ്രൈസ് ലവ് ആൻഡ് ഓൾ ഓഫ് യു ഗിവ് മീ സോ മച്ച് ഓഫ് റെസ്പെക്ട് ആൻഡ് ലവ് പ്രോബ്ലി ഐ വിൽ നെവർ ഗെറ്റ് എനിവേർ ഇൻ ദിസ് വേൾഡ് ആൻഡ് ഐ റിയലി ഓ സോ മച്ച് ടു ഓൾ ഓഫ് യു for giving me the most priceless gift of my life, and that is love. love is the only answer for the correction of the modern world. on this auspicious occasion, i would like to wish all the very best for Varsham 2024. How, to, how can we accept others? very simple. you have to open your heart and to accept others. തുടർന്ന് സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ പ്രഭാഷണവും സൽസംഗവും ധ്യാനവും നടന്നു മേക്ക് ഡിവൈൻസ്

it is enough to feel the vibration along with your inhalation and exhalation not necessary to chant the sounds yet silently and deeply feel the pulsation of the sound as as you you breathe breathe in and om as you breathe out പരിപാടി വൻ വിജയമാക്കി തീർക്കാൻ സഹകരിച്ച ഏവർക്കും സുധീർ തിരുനിലത്ത് നന്ദി രേഖപ്പെടുത്തി